ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരിയുടെ ഇരുപത്തിമൂന്നാം ദിവസമാണ്. തീത്തോസ് മൂന്നാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ. എന്നാൽ നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ നന്മയും സ്നേഹം നിറഞ്ഞ കാരുണ്യവും വെളിപ്പെട്ടപ്പോൾ അവിടുന്ന് നമുക്ക് രക്ഷ നൽകി. അത് നമ്മുടെ നീതിയുടെ പ്രവർത്തികൾ കൊണ്ടല്ല, പിന്നെയോ അവിടുത്തെ കാരുണ്യം മൂലം പരിശുദ്ധാത്മാവിൽ അവിടുന്ന് നിർവഹിച്ച പുനരുജ്ജീവിതത്തിന്റെയും കാരുണ്യത്തിന്റെയും സ്നാനത്താലത്രേ. അർഹതയില്ലാഞ്ഞിട്ട് പോലും അവിടുന്ന് അധികമായി നൽകുന്നതല്ലേ കാരുണ്യം. കൂട്ടുകാരെ, പ്രായമേറിയ സക്കറിയ അപ്പാപ്പനും എലിസബത്ത് അമ്മാമ്മയ്ക്കും ലഭിച്ച ദൈവകാരുണ്യമാണ് യോഹന്നാൻ, ഗോഡ്സ് മേഴ്സി. ഈശോയുടെ ജനനത്തിലുള്ള ദൈവത്തിന്റെ സ്നേഹം നിറഞ്ഞ കാരുണ്യമാണ് ഈ ലോകത്തിന് വെളിപ്പെട്ടത്. ദൈവത്തിന്റെ ഈ കാരുണ്യമാണ് ഓരോ ദിവസവും നാം വിശുദ്ധ കുർബാനയിൽ ആഘോഷിക്കുന്നത്. നമ്മോടൊപ്പം വസിക്കാൻ അവിടുന്ന് ദിവ്യകാരുണ്യമായി മാറി. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, നാം എത്രയൊക്കെ കുറുമ്പ് കാണിച്ചാലും നമ്മുടെ ഈശോപ്പയ്ക്ക് കരുണയുള്ളത് കൊണ്ടല്ലേ അവിടുന്ന് എല്ലാം ക്ഷമിക്കുന്നത്. കൂട്ടുകാരെ, കുട്ടിക്കുറുമ്പൊക്കെ മാറ്റിവെച്ച് ഉണ്ണി ഈശോയെ സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. ഒപ്പം ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് ഒരു നാല് ലൈൻ കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ എല്ലാ ചങ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.